വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൻ്റെ ഭാഗമായി ഊർജ വകുപ്പ് സംസ്ഥാനതല സെമിനാർ സംഘടിപ്പിച്ചു. ആമുഖ സെഷനിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി കരട് നയരേഖ അവതരിപ്പിച്ചു. സുസ്ഥിര ഊർജ പരിവർത്തനത്തിൽ കേരളത്തെ ദേശീയ മാതൃകയാക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഊർജ വകുപ്പിന്റെ സംസ്ഥാനതല സെമിനാർ പവർഫുൾ കേരളയാണ് പാലക്കാട് നടന്നത്. ദേശീയ, അന്തർദേശീയ തലത്തിലെ വിദഗ്ധരുടെ നേതൃത്വത്തിലായിരുന്നു പാനൽ ചർച്ചകൾ. സെമിനാറിന്റെ കരട് നയരേഖ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ചു. വെല്ലുവിളികൾക്കിടയിലും സംസ്ഥാന വൈദ്യുത മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് സർക്കാരെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഈ വെല്ലുവിളികൾക്കിടയിലും സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയെ പൊതുമേഖലയിൽ ചിന്തിക്കുകയും പരിസ്ഥിതിക്കനുസൃതമായ പ്രതിരോധ സംവിധാനങ്ങൾ വിതരണ മേഖലയിൽ നടപ്പിലാക്കും. ഡിജിറ്റൽ സബ്സ്റ്റേഷനുകൾ, സ്കാഡ, ഒ എം എസ് സംയോജനം, എ ഐ അടിസ്ഥാനമാക്കിയുള്ള പ്രവചനാത്മക വിശകലനം എന്നിവ സ്മാർട്ട് ഗ്രിഡിന്റെ മുഖ്യ ഘടകങ്ങളായിരിക്കും.
എം എൽ എമാരായ A Prabhakaran, K D Prasenan, K S E B സ്വതന്ത്ര ഡയറക്ടർ വി ആർ മുരുകദാസ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, പാലക്കാട്.